സഞ്ചാരി മാതാവ് ആരുണ്ടാക്കിയതാണെന്നറിയോ? ജോസഫ് ഉണ്ടാക്കിയതില്ലേ? സഞ്ചാരി മാതാവ് നിങ്ങളുണ്ടാക്കിയതാണ്. സഞ്ചാരി മാതാവിനെ കുറിച്ച് കുറേ സാക്ഷ്യങ്ങൾ വന്നിവിടെ. അടുക്കളയിൽ വന്ന് നിൽക്കുന്നു, അതുപോലെ തന്നെ വീട്ടിൽ വരുന്നു, നിങ്ങളെല്ലാം അമ്മയെ നേരിട്ട് കണ്ട കുറേ സാക്ഷ്യങ്ങൾ വന്ന്. അങ്ങനെയാണ് അമ്മ സഞ്ചാരി മാതാവാണെന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ട് അവർക്ക് പലയിടത്ത് അനുഭവങ്ങൾ വന്നപ്പോൾ ജനങ്ങളിട്ട പേരാണത്. ജനങ്ങളുടെ എല്ലാവരും അതാ അത്ര അനുഭവമുള്ള ഒത്തിരി പേരുണ്ട്, ആയിരക്കണക്കിന് പേരുണ്ട്. മാതാവ് അവരുടെ വീട്ടിലെത്തണതായിട്ട് സ്വപ്നം കണ്ടതും ദർശനം കണ്ടതും നേരെ ചൊവ്വേ കണ്ടതും ഒക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഈ സുഗന്ധാഭിഷേകം തന്നെ ഫോളോ അപ്പ് ചെയ്യണതും കൂടെ വരണില്ല, പിന്തുടർന്ന് വരണില്ല. നമ്മളെ പിന്തുടർന്ന് വരണ എന്താ? അതുപോലെ മഴവില്ല് വരണത്, ഇങ്ങനെ കുറേ തരത്തിൽ ദൈവത്തിൻ്റെ തനി സാന്നിധ്യം ഓരോ ഇടങ്ങളിലും നമ്മൾക്ക് ആവശ്യമുള്ള മേഖലകളെല്ലാം നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന കാണുമ്പോഴാണ് Kreupasanam Mathavu സഞ്ചാരി മാതാവ്.